ഒരു മിക്സഡ് ചീരത്തോരൻ വയ്ക്കാം. ചേമ്പല, കോവലില, മത്തയില, ചുമലച്ചീരയില, മലബാർ ചീര, പൊന്നാങ്കണ്ണി ചീര, പച്ചച്ചീര ഇവയെല്ലാം നമുക്കൊന്ന് അരിയാം. എല്ലാ ഇലയും നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിനാവശ്യമായ സാധനങ്ങൾ നമുക്കെടുക്കാം. ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ, മഞ്ഞപ്പൊടി, ചുമന്നുള്ളി, ഉപ്പ്, കാന്താരി മുളക്, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം നമുക്കൊന്ന് മിക്സിയിലിട്ട് ചതച്ചെടുക്കാം. കടുക് താളിക്കാനാണെങ്കിൽ വറ്റൽമുളക്. നമുക്ക് ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് ഇടാം. കടുക് ഇട്ടതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഒന്ന് ഇടാം. അതിന് ശേഷം അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയിലയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കാം. അതിനുശേഷം നമ്മളതൊന്ന് മൂടി വേകാൻ വേണ്ടി വയ്ക്കാം കുറച്ച് നേരം. ഇപ്പം വെന്ത് പാകത്തിനായിട്ടുണ്ട്. ഇനി നമ്മുടെ ചീര തോരൻ റെഡിയായി.